അല്ലെങ്കിൽ ഞാൻ മരിച്ച ഈ കടം തീരും. എൻ്റെ പേർക്കല്ലേ എടുത്തേക്കുന്നത്, എനിക്കതെല്ലാം അറിയാം. പക്ഷെ എൻ്റെ കൊച്ചുങ്ങളെ അനാഥയാക്കിയിട്ട് എനിക്ക് പോവാനൊരു മനസ്സ് വരുന്നില്ല. എങ്ങനെയെങ്കിലും പക്ഷെ എനിക്ക് ഈ കടം തീർന്നാൽ ഞാൻ എങ്ങനെയെങ്കിലും എൻ്റെ മക്കളെ വളർത്തി ഞാൻ ജീവിച്ചോളാം. എൻ്റെ ഈ കടം തീർന്നാൽ മതി, എനിക്ക് വലിയ മനക്കോട്ടയൊന്നുമില്ല. എന്തെങ്കിലും നിസ്സാര കാര്യം 5 രൂപയുടെ സാധനമായിരിക്കും ചിലപ്പോൾ ഞാൻ കൊണ്ടുവന്ന് കൊടുക്കുന്നത്. അതിലങ്ങ് സന്തോഷിച്ചവർ നിന്നോളും. എൻ്റെ കൊച്ചുങ്ങൾ നല്ലോണം അവള് നോക്കിയൊരു തള്ളയാണ്. വരുമ്പോൾ ഒരു കെട്ട് പലഹാരവും എല്ലാം മേടിച്ചുകൊണ്ട് വന്ന് കൊടുത്തു. ആ സുഖം അവരൊക്കെ പോയി. ഇറച്ചിയില്ലാതെ അവർ തിന്നൂലായിരുന്നു. പക്ഷെ എല്ലാ ദിവസവും ഞാൻ ഇറച്ചിയൊന്നും മേടിക്കത്തില്ല. അവർക്ക് ഇറച്ചിയൊക്കെ വേണം, ഞാൻ മേടിക്കത്തില്ല. ആരെങ്കിലും അപ്പുറത്തെ ഇപ്പുറത്തെ വെക്കുന്നെങ്കിൽ വിളിച്ചിത്തിരി കൊടുക്കും എൻ്റെ കുട്ടികൾക്ക്.
ഇറങ്ങിയാൽ എങ്ങോട്ടാ?
അങ്ങനെ ചോദിക്കരുത്, അങ്ങനെ ചോദിക്കരുത് എന്നോട്. ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടുമില്ല. വരുന്നിടത്ത് വെച്ച് കാണാം. അതേ ഞാൻ ആരെ വീട്ടിലും അടികൊള്ളാനും ആട്ടും തൂപ്പും കേൾക്കാനും ഞാൻ പോവുകയില്ല. കൊങ്ങയ്ക്ക് കുത്തിപ്പിടിച്ച് ഇതാ ഇവിടെ ഇട്ട് മലത്തിയിട്ട് കൊങ്ങ ഇറുക്കി പിടിച്ച് ഞാൻ ഓടി വന്നവനെ പിടിച്ച് തള്ളാനൊന്നും അവക്കിനി ജീവിക്കണ്ടെന്നും പറഞ്ഞ് അവള് കയറി കതവ് അടച്ച് ഗ്യാസ് തുറന്ന് വെച്ചിട്ട് അതിൻ്റെ അടുത്ത് ചെന്ന് നിന്ന് ഇനി എനിക്ക് ജീവിക്കണ്ടെന്നും പറഞ്ഞു. മാമ എനിക്കിനി ജീവിക്കണ്ട മാമ, ഒന്നീ ഈ മനുഷ്യനെ പറഞ്ഞു വിടന്ന് വിടണം, എനിക്ക് ജീവിക്കണം, എനിക്ക് ജീവിച്ച് കൊതി തീർന്നില്ല. വീട്ടിൽ പോയി കൊച്ചിനെ എടുത്തോണ്ട് വന്നിട്ട് കൊച്ചിനെ ഇവിടെ നിർത്തിയിട്ട് പറഞ്ഞെന്ന് മോള് ചെന്ന് അമ്മച്ചീനെ ആവശ്യം പോലെ കണ്ടോന്ന്. അപ്പൊ ഈ മൂത്ത കൊച്ചു ചെന്ന് കൊടുവാളി വീണ്ടും അവന് പേടിയൊന്നുമില്ല. അവൻ ഈ പറയുന്നത് ഞാൻ ചെന്ന് നിൽക്കുമ്പോ എന്നെ വെട്ടുന്നെങ്കിൽ വെട്ടട്ടെ, എൻ്റെ അമ്മ എങ്ങനെയെങ്കിലും രക്ഷപ്പെടട്ടെന്നും പറഞ്ഞോണ്ടാണ് ഞാൻ ചെന്ന് നിന്ന അമ്മ അമ്മ. പക്ഷെ എൻ്റെ കടം എനിക്ക് തീർന്നില്ലെങ്കിൽ എനിക്കൊട്ടും മരിക്കാനും വയ്യ എൻ്റെ കൊച്ചുങ്ങളെ കളഞ്ഞിട്ട്. അല്ലെങ്കിൽ ഞാൻ മരിച്ച ഈ കടം തീരും. എൻ്റെ പേർക്കല്ലേ എടുത്തേക്കുന്നത്, എനിക്കതെല്ലാം അറിയാം. പക്ഷെ എൻ്റെ കൊച്ചുങ്ങളെ അനാഥയാക്കിയിട്ട് എനിക്ക് പോവാനൊരു മനസ്സ് വരുന്നില്ല. അല്ലെങ്കിൽ ഞാൻ അത് ചെയ്തേനെ, എൻ്റെ കൊച്ചുങ്ങളെ ഞാൻ രക്ഷപ്പെടുത്തിയേനെ. പക്ഷെ എനിക്ക് അതിന് മനസ്സ് വരുന്നില്ല. അല്ലെങ്കിൽ അങ്ങനെ ചെയ്തേനെ. എൻ്റെ കുട്ടികളെ വളർത്തണം, എനിക്ക് വളർത്തി ഒരുവിധമെങ്കിലും ആക്കിയിട്ട് എൻ്റെ ജീവനെടുത്താൽ എനിക്ക് വിഷമമില്ല. പിന്നെ എല്ലാ കൊച്ചുങ്ങളും സൂക്ഷിച്ച് ജീവിക്കുന്ന കണക്ക് എൻ്റെ മക്കള് സൂക്ഷിച്ച് ജീവിക്കുന്നില്ല. അവരെ പേരും കൂടെ ഞാൻ റേഷൻ കാർട്ടിൽ വെച്ച് അവരെ അരിയും കൂടെ 3 പേർക്ക് റേഷൻ കിട്ടുന്നു. ചെറുക്കൻ തിന്നത്തില്ല റേഷൻ അരി. വിലരിയാണെങ്കിൽ തിന്നുമെന്ന് പറയും, അവൻ തിന്നൂല. അവൻ എന്തെങ്കിലും രാത്രി എന്തെങ്കിലും ലഘുഭക്ഷണമൊക്കെ കഴിച്ച് അവൻ അങ്ങ് കിടക്കും.
അവർക്കിപ്പോ എത്ര വയസ്സുണ്ട്? അവർക്കിപ്പോ എത്ര വയസ്സുണ്ട്?
അവന് 10 വയസ്സായി, 5 പഠിക്കുന്നു. അവനെ ഞാൻ പഠിപ്പിക്കുന്നു, ട്യൂട്ടോറി വിടുന്നു.
എനിക്ക് ദിവസം 300 രൂപ അടങ്ങും. അത് എന്നുമില്ല, മാസത്തെ 5 ജോലി 6 ജോലി. ഇപ്പൊ ഓണം ആയതുകൊണ്ട് 10 ജോലി. പിന്നെ ഇനിയിപ്പം അടച്ചങ്ങോട്ട്.
പിന്നെ ബാക്കിയുള്ള ദിവസം എന്ത് ചെയ്യും?
ഞാൻ ഈ പോയിട്ട് തന്നെ 15 കൊല്ലേ ആയുള്ളൂ. 15 കൊല്ലം കൊണ്ടാണ് ഞാൻ ഈ കിടന്ന് കഷ്ടപ്പെടുന്നത്. ഇതില്ലെങ്കിൽ ആരും അങ്ങനെ വിളിക്കൂല. ഒരു വീട്ടിൽ ഞാൻ പാത്രം തേക്കാനൊക്കെ പോകുമായിരുന്നു. ഇപ്പം ഇതിങ്ങനെ തുടങ്ങിയോണ്ട് അതും മുടങ്ങി. അവരെനിക്ക് ഒന്നിരാടം ഒന്നിരാടം 500 രൂപയൊക്കെ എടുത്ത് തരും. എനിക്ക് സുഖമായിരുന്നു. നല്ല മനുഷ്യരായിരുന്നു kadakkal ഒരു വീട്ടിൽ. കൊച്ചുങ്ങൾക്ക് തിന്നാനും ഒക്കെ അതും ഇതുമൊക്കെ എനിക്ക് തന്നു വിടും. എൻ്റെ മക്കൾക്കൊരു കുഴപ്പമില്ലായിരുന്നു. അതിപ്പം മുടങ്ങി.
ബാങ്കുകാരെന്താ പറഞ്ഞ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്ന് പറഞ്ഞു?
വീട്ടിൽ നിന്ന് ഇറങ്ങണ പോലെ അവർ വിൽക്കുമെന്ന് പറഞ്ഞു. നമ്മളാളിനെ കൊണ്ടുവന്ന് വിൽക്കുമെന്ന് പറഞ്ഞു. തരാനൊക്കൂന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്നെ കൊണ്ട് യാതൊരു രക്ഷയും എന്നെ കൊണ്ടൊക്കൂലെന്ന് പറഞ്ഞു. എനിക്ക് വേല ചെയ്ത് തരാൻ ആരും ഇല്ലെന്ന് പറഞ്ഞു. ഞാൻ ഇറങ്ങിപ്പോവെങ്കിൽ എനിക്ക് വയ്യെങ്കിലും ഞാൻ വീട്ടിൽ കിടക്കൂല. ഞാൻ ഇറങ്ങി. എന്നും ഉണ്ടെങ്കിൽ എനിക്ക് സുഖ ജീവിതമായിരുന്നു. പക്ഷെ എന്നും ജോലി കിട്ടത്തില്ല. ആരെയും വീട്ടിലും വിളിക്കുന്നില്ല. പിന്നെ 100 രൂപയ്ക്ക് റബ്ബറും കറ എടുക്കാൻ പോയിരുന്നു. അതും ഇപ്പൊ വെട്ടാതെ കിടക്കുന്നു. ചുരുങ്ങി ജീവിക്കുന്ന അത്രേ ഉള്ളൂ. ദിവസം മീൻ മേടിപ്പില്ല. ആഴ്ചയിൽ ഒരു ദിവസം ചിലപ്പോൾ മേടിക്കും. കൊച്ചുങ്ങൾക്ക് പുട്ടാ വല്ലതും ഒക്കെ രാത്രി അവിച്ചു കൊടുക്കും. അവരതിൽ സന്തോഷിച്ചങ്ങ് കിടക്കും. അല്ലാതെ നാലും കുട്ടി ഉണ്ണാനൊന്നും നമുക്ക് പറ്റുന്നില്ല. എങ്ങനെയെങ്കിലും പക്ഷെ എനിക്ക് ഈ കടം തീർന്നാൽ ഞാൻ എങ്ങനെയെങ്കിലും എൻ്റെ മക്കളെ വളർത്തി ഞാൻ ജീവിച്ചോളാം. എൻ്റെ ഈ കടം തീർന്നാൽ മതി. എനിക്ക് വലിയ മനക്കോട്ടയൊന്നുമില്ല. എൻ്റെ കുട്ടികൾക്ക് വസ്ത്രവും ആഹാരവും എനിക്ക് കൊടുക്കണം. അത് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ. ഈ കടം തീർന്നിട്ട് ഞാൻ എൻ്റെ കൊച്ചുങ്ങൾക്ക് കൊന്നവരൊക്കെ വിട്ടു കൊടുക്കൂല. അവരൊക്കെ കിടക്കാടമില്ല. അവരിങ്ങനെ നടന്ന് വാടകയ്ക്ക് ജീവിക്കുന്ന ഒരു തള്ളയും തന്തയാണ്. ഞാൻ കൊടുക്കൂല എൻ്റെ കൊച്ചുങ്ങളാ കുടുംബത്തെ. എൻ്റെ കുട്ടിയുടെ ശരീരത്തിന് ഉമ്മണിച്ചുണ്ടായിരുന്നു പെൺകൊച്ചിൻ്റെ. അത് 2 മാസം നിർത്തിയിട്ട് അത് നിർത്തിയിരുന്നതിന് കൂലിയായിരിക്കും ഊരിയെടുത്തിട്ട് എനിക്ക് തന്നു. ഞാൻ സർക്കിളിൻ്റെ കൂടെ പറഞ്ഞു എനിക്കത് മേടിച്ചു തരണം. ഞാൻ കഷ്ടപ്പെട്ട് മേടിച്ചു കൊടുത്തതാണ് ഒരു കൊച്ചു കഴുത്തിപ്പറ്റി കൊച്ചു കമ്മൽ. പക്ഷെ അവരിങ്ങനെ വിറ്റ് തിന്നുന്ന ഒരു മനുഷ്യരാണ്. എനിക്കത് ഊരിയെടുത്തിട്ട് എൻ്റെ കൊച്ചിനെ വികൃതമായി SIയുടെ അടുത്തുകൊണ്ട് തന്നു. SI എൻ്റെ കൂടെ കണ്ണ് കാണിച്ച് എൻ്റെ കൊച്ചിനെ നേരത്തെ കണ്ടണക്കല്ലേ ഇരുന്നത്. ഞാൻ അതിന് ശേഷം ഞാൻ കൊടുത്തു. എൻ്റെ കൂടെ കൊടുക്കണ്ട കൊണ്ട് വളർത്തെന്ന് പറഞ്ഞ് ഞാൻ കൊടുത്തിട്ടില്ല. എൻ്റെ കൊച്ചിനെ ഞാൻ സ്കൂളിലും ആക്കി അതിനെ അന്തസ്സായിട്ട് അയച്ച് പഠിപ്പിക്കുന്നു. ഇവിടെ kottappuram കശുവണ്ടി ഫാക്ടറി. ഇവിടെ 15 കൊല്ലമായി ഞാൻ ജോലിക്ക് കയറിയിട്ട്. 300 രൂപ അടങ്ങും. ദിവസം ജോലി ഉണ്ടെങ്കിൽ അരി മേടിപ്പങ്ങ് നടന്നാണ്. പക്ഷെ ദിവസം ഇല്ല. മാസം 6 ജോലി 5 ജോലി. ഇപ്പം അടച്ചിട്ടിരുന്നിട്ടാണ് ഇപ്പം തുടങ്ങിയത്. ഇനിയിപ്പോൾ ഈ ഓണം ആയതുകൊണ്ട് നമുക്ക് വല്ലതും തരാൻ വേണ്ടി ജോലി വെച്ച് ഇനിയിപ്പം അടച്ചു.
ഗ്രാമീണ ബാങ്ക് kadakkal പോലീസ് സ്റ്റേഷൻ്റെ നേരെ ഒരു ബാങ്കുണ്ട്. ആ ബാങ്കിൽ നിന്നാണ് എൻ്റെ മോള് ലോൺ എടുത്തത്. 7 ലക്ഷം എടുത്ത് ഇപ്പം 8 ആയെന്നും പറഞ്ഞ് 4 മാസത്തിന് മുമ്പേ വിളിച്ച് തുണ്ടെഴുതി തന്നു. അതിന് ശേഷം 4 മാസം കൊണ്ട് വീണ്ടും പെരുവിയാന്ന് എനിക്കറിയില്ല. എനിക്ക് അങ്ങോട്ട് വിളിക്കാനും പോവാനും തോന്നില്ല. അവർ വേറൊരു 2 പേരെ വിളിച്ച് എൻ്റെ മുമ്പിൽ നിർത്തിയിട്ട് പറഞ്ഞ് അവരെ പെരേടം പോയി നോക്കണം, ആരെങ്കിലും കൊണ്ട് ചെന്ന് വിൽക്കണം എന്ന് ഇത്രയും എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ ഇത് കേട്ടും കൊണ്ട് ഞാൻ വീട്ടിൽ വന്നു. കൊച്ചുങ്ങൾക്ക് കടമായാലും ഞാൻ മേടിച്ചു കൊണ്ടുവന്ന് 100 രൂപ ദിവസം വേണം അതിനൊക്കെ. പാലായാലും എന്തെങ്കിലും നിസ്സാര കാര്യം 5 രൂപയുടെ സാധനമായിരിക്കും ചിലപ്പോൾ ഞാൻ കൊണ്ടുവന്ന് കൊടുക്കുന്നത്. അതിലങ്ങ് സന്തോഷിച്ചവർ നിന്നോളും. എന്നെപ്പറ്റി എനിക്കൊരു മോഹവും ഇല്ല. എൻ്റെ കൊച്ചുങ്ങളെ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എൻ്റെ ഒത്തിരി തല പൊങ്ങുന്നവരെ എനിക്ക് വളർത്തണം. അവരെ പട്ടിണി ഇടാതെ ദൈവം എന്നെ ആപത്തൊന്നും തരൂലെങ്കിൽ ഞാൻ അവരെ എന്ത് ജോലിയും ഞാൻ ആരെ ചട്ടിയും കലം വേണമെങ്കിലും ഞാൻ തരും. ഞാൻ ആരെങ്കിലും വിളിച്ചാൽ മതി എന്നും പറഞ്ഞാൽ ഞാൻ ഇരിക്കുന്നത്. ഞാൻ അവരെ പട്ടിണി ഇടാതെ എനിക്ക് നോക്കണം അവരെ. എൻ്റെ കൊച്ചുങ്ങൾ നല്ലോണം അവള് നോക്കിയൊരു തള്ളയാണ്. വരുമ്പോൾ ഒരു കെട്ട് പലഹാരവും എല്ലാം മേടിച്ചുകൊണ്ട് വന്ന് കൊടുത്ത് ആ സുഖം അവരൊക്കെ പോയി. ഇറച്ചിയില്ലാതെ അവർ തിന്നൂലായിരുന്നു. പക്ഷെ എല്ലാ ദിവസവും ഞാൻ ഇറച്ചിയൊന്നും മേടിക്കത്തില്ല. അവർക്ക് ഇറച്ചിയൊക്കെ വേണം, ഞാൻ മേടിക്കത്തില്ല. ആരെങ്കിലും അപ്പുറത്തെ ഇപ്പുറത്തെ വെക്കുന്നെങ്കിൽ വിളിച്ചിത്തിരി കൊടുക്കും എൻ്റെ കുട്ടികൾക്ക്. എന്നെപ്പറ്റി എനിക്ക് ഒരേ ഒരു അപേക്ഷയേ ഉള്ളൂ, എൻ്റെ കടം തീരാനൊരു വഴി ദൈവത്തിനോട് എന്നും കൈയെടുക്കുന്നതേ ഉള്ളൂ. എൻ്റെ കടം തീരണം.
ഇറങ്ങിയാൽ എങ്ങോട്ടാ?
അങ്ങനെ ചോദിക്കരുത്, അങ്ങനെ ചോദിക്കരുത് എന്നോട്. ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടുമില്ല. വരുന്നിടത്ത് വെച്ച് കാണാം. അതേ ഞാൻ ആരെ വീട്ടിലും അടികൊള്ളാനും ആട്ടും തൂപ്പും കേൾക്കാനും ഞാൻ പോവുകയില്ല. എൻ്റെ ഭർത്താവ് മരിച്ചപ്പോഴേ എനിക്ക് ദുഃഖം തന്നെ. എൻ്റെ മോളെ കെട്ടിച്ചതല്ല, അവള് 16 വയസ്സിൽ അവൾ പഠിച്ചുകൊണ്ട് വന്നപ്പോൾ അവൻ തട്ടിക്കൊണ്ട് പോയതാണ്. അവനും എൻ്റെ അമ്മയും കൂടെ പണിയും പറഞ്ഞ് ഞാൻ അറിഞ്ഞില്ല. ഒരു പരിചയവും ഇല്ലാത്ത ഒരു ചെറുക്കനായിരുന്നു. പക്ഷെ അവർ വളച്ചെടുത്തതാണ്. എൻ്റെ കൊച്ച് വളർന്നു വന്നപ്പോൾ അവൾക്ക് അത് ഒരു നാണക്കേടായി തോന്നി. അവൾ ചെയ്ത് അവൾക്ക് പഠിക്കാനും പറ്റിയില്ല, നല്ലൊരു ജോലി നേടാനും പറ്റിയില്ല. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടവളെ വളർത്തി. അവളെ എല്ലാ ആഗ്രഹവും ഞാൻ സാധിച്ചു കൊടുക്കുന്ന ഒരമ്മ, അത് നാട്ടുകാർക്ക് തന്നെ അറിയാം. എനിക്ക് വേറെ ഒന്നും കൂടെ ഉണ്ടായിരുന്നെങ്കിലും എനിക്ക് ഇത്രയും ദുഃഖമില്ലായിരുന്നു. എനിക്കെന്നും കരയാനേ എനിക്ക് സമയമുള്ളൂ. എനിക്ക് എൻ്റെ എല്ലാം എല്ലാം എൻ്റെ മോളായിരുന്നു. എൻ്റെ പേര് latha. എൻ്റെ മോള് വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. ഒരുപാട് അടിയും പിടിയും എല്ലാം ഉണ്ടായിരുന്നു. ഉപദ്രവങ്ങൾ, പട്ടാണിമുക്കിലായിരുന്നു ജീവിതം. എൻ്റെ അടുത്ത് വന്നപ്പോൾ കരഞ്ഞു പറഞ്ഞു, അമ്മ എനിക്ക് സ്വന്തമായിട്ടൊരു മാടം വെക്കണം, അമ്മേരെ പ്രമാണം ഇങ്ങ് തരുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു തരാം മക്കളെ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ലോൺ എടുത്ത് അവളെ ജോലി കണ്ടുകൊണ്ട് ലോൺ എടുത്ത് ഞാൻ സമ്മതം പറഞ്ഞു. എൻ്റെ കണ്ണും വെട്ടത്ത് കിടക്കട്ടെന്ന് വിചാരിച്ച് ലോണെടുത്ത് അവൾ പെട്ടെന്ന് തന്നെ ലോൺ ശരിയായി വീട് വെപ്പും തുടങ്ങി. അവളെ ഒറ്റ കഴിവുകൊണ്ട് ഇത് 2 മാസത്തിനകം വീടങ്ങ് ശരിയായി. പിന്നെ ഇതൊന്നും അകത്തൊന്നും ഇതൊന്നും ഒട്ടിക്കാനില്ലാത്തതുകൊണ്ട് അവള് എൻ്റെ കാതിലും കഴുത്തിലും എല്ലാം കിടന്നത് ഊരി മേടിച്ച് അതും കരഞ്ഞ് വിളിച്ച് അവൾ കടവും മേടിച്ച് ഞാൻ പലിശയ്ക്ക് പൈസ എടുത്ത് കൊടുത്ത് അവളും പലിശയ്ക്ക് ഒരുപാടെടുത്ത് ഈ വീടിൻ്റെ അകമെല്ലാം ശരിയായി. പിന്നെ കക്കൂസ് മാത്രം ശരിയായില്ല, എൻ്റെ മണ്ടയും ശരിയായില്ലായിരുന്നു. അതിട്ടിട്ട് അവർ താമസമായി ഒരു സന്തോഷമായിട്ട് കഴിയുമായിരുന്നു. ഇടയ്ക്ക് വെച്ച് ഇവക്ക് ഈ ജോലി സ്ഥലത്ത് നിന്ന് ആരും വിളിച്ചുകൂടാ അവളെ. വിളിച്ചു കഴിഞ്ഞാൽ അവൻ അപ്പം അവിടെ ചോദ്യം ചെയ്യും, മൊബൈല് പരിശോധിക്കും, ആരാണ് വിളിച്ചതെന്ന് പറഞ്ഞാൽ അത് അപ്പം അവിടെ വിളിച്ച് ചോദിച്ച് അതിൻ്റെ മറുപടി അറിഞ്ഞ് അവൻ്റെ ദേഷ്യം തീരുള്ളൂ. ഒന്ന് ചോദിച്ചാൽ രണ്ടാമത്തെ നോക്ക് ഭയങ്കര ദേഷ്യമാണ്. പക്ഷെ അവൻ അപ്പം അവൻ എടുക്കുന്നത് കത്തിയാണ്. എടുത്ത് അവനെ വെട്ടാൻ ഒത്തില്ലെങ്കിൽ അവൻ ഭിത്തിയിലൊക്കെയാണ് വെട്ടിയേക്കുന്നത്. ആ ദേഷ്യം അവൻ എന്തോന്നില്ലെങ്കിലും അങ്ങ് തീർക്കും. അല്ലെങ്കിൽ എൻ്റെ മൂത്ത കൊച്ചു കയറി ചെല്ലുമ്പോൾ എൻ്റെ കൊച്ചു ചെറുക്കനായിരിക്കും ഉപദ്രവം. എൻ്റെ കൊച്ചു ആ അടി അത്രയും, അവളെ അടിക്കുന്ന അടി അത്രയും ആ കൊച്ചു മേടിക്കും. എന്നാലും ആ കൊച്ചു തൊഴുതോണ്ട് കയറും, എൻ്റെ അമ്മച്ചി ഉപദ്രവിക്കല്ലേ എന്നും വെച്ച് പറഞ്ഞും കൊണ്ട് തൊഴുതോണ്ട് അങ്ങ് കയറും. അവൻ ആ ദേഷ്യമല്ല എൻ്റെ കൊച്ചിൻ്റെ പുറത്താണ് അവൻ തീർക്കുന്നത്. ഒരു ദിവസം ഞാൻ ജോലിക്ക് പോവാതെ ഇവിടെ ഈ താഴെ വീട്ടിലുണ്ടായിരുന്നു. ഞാൻ ചായ ഇട്ട് കൊണ്ടുവന്നപ്പോൾ ഇവളെ ഒരു പെങ്കൊച്ചാണ് വിളിച്ചത്. അത് ആരടിയെന്ന് ചോദിച്ചും കൊണ്ട് അവളെ ഉപദ്രവം തുടങ്ങി. കൊങ്ങയ്ക്ക് കുത്തിപ്പിടിച്ച് ഇതാ ഇവിടെ ഇട്ട് മലത്തിയിട്ട് കൊങ്ങ ഇറുക്കി പിടിച്ച് ഞാൻ ഓടി വന്നവനെ പിടിച്ച് തള്ളാനൊന്നും പറ്റത്തില്ല. അവൻ ഭയങ്കര ആരോഗ്യമുള്ളൊരു കൊച്ചാണ്. ഞാൻ പിടിച്ച് തള്ളി അവളെ എങ്ങനെയെങ്കിലും ഞാൻ രക്ഷപ്പെടുത്തി. അവൾക്ക് ശ്വാസം ഇല്ലായിരുന്നു. വെള്ളമൊക്കെ കൊടുത്ത് അവള് ശ്വാസം വീണു. അവൾ അവൻ്റെ അമ്മേനെ അച്ഛനെയും വിളിച്ച് അവർ വന്ന് അവരിത് രംഗം കണ്ട് കഴുത്ത് മുറിഞ്ഞതെല്ലാം കണ്ട് അവക്കിനി ജീവിക്കണ്ടെന്നും പറഞ്ഞ് അവള് കയറി കതവ് അടച്ച് ഗ്യാസ് തുറന്ന് വെച്ചിട്ട് അതിൻ്റെ അടുത്ത് ചെന്ന് നിന്ന് ഇനി എനിക്ക് ജീവിക്കണ്ടെന്നും പറഞ്ഞു. അവിടെയും നമ്മൾ അവളെ രക്ഷപ്പെടുത്തി. ഗ്യാസിൻ്റെ നാറ്റം കേട്ടു. ആരുമില്ലായിരുന്നു, ഞാൻ എൻ്റെ കൊച്ചുങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു ആ സമയത്ത്. ഞാൻ പിറ്റേന്ന് അവൾ ഇവരെല്ലാം അങ്ങ് പോയതിന് ശേഷം അവനെയും വിളിച്ചോണ്ട് തള്ളേം തന്തയും അങ്ങ് പോയി. പിറ്റേന്ന് എന്നെയും വിളിച്ചോണ്ട് SIയുടെ അടുത്ത് ചെന്ന് കഴുത്ത് കാണിച്ച് സർവ്വതും പറഞ്ഞു. മാമ എനിക്കിനി ജീവിക്കണ്ട മാമ, ഒന്നീ ഈ മനുഷ്യനെ പറഞ്ഞു വിടന്ന് വിടണം, എനിക്ക് ജീവിക്കണം, എനിക്ക് ജീവിച്ച് കൊതി തീർന്നില്ല. SI അവനെ വിളിച്ച് നല്ല ഉപദേശം കൊടുത്ത് 2 മാസം ഇവിടെ കയറരുതെന്ന് പറഞ്ഞ് അവൻ്റെ കൂടെ അകന്ന് നിൽക്കാൻ പറഞ്ഞിട്ട് അവൻ പാത്തും പതുങ്ങിയും കൊച്ചിനെ ഉപദ്രവിക്കാൻ വരും. അന്ന് കയറ് വരെ കൊണ്ടുവന്ന് ആ മഞ്ഞ കയറ് അവളെ രാത്രി അവളെ അടുത്ത് കിടന്നും കൊണ്ട് കഴുത്തിനിറുക്കി കൊന്നിട്ട് അവൾ ആത്മഹത്യ ചെയ്തതാണെന്ന് പറയാൻ വേണ്ടിയാണ് ആ കയറ് ഞാനും കൊച്ചും കണ്ടുപിടിച്ച്.
അവളിവിടെ നിർത്തിയില്ല. അന്നും ബഹളം ഉണ്ടാക്കിയിട്ട് അവള് പോയി. പോയിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞില്ല, ഒരാഴ്ച പോലും കഴിഞ്ഞില്ല, അവൻ അവിടെ വീട്ടിൽ നിന്നും കൊണ്ട് ഈ പെങ്കൊച്ചിന് ഉച്ച വരെ ഉള്ളായിരുന്നു. ഒപ്പിട്ടിട്ടിഞ്ഞ് വന്നാൽ മതിയായിരുന്നു. അന്ന് എൻ്റെ കൂടെ, എനിക്ക് ഈ കള്ളം വായിൽ വരൂല, എൻ്റെ കൂടെ വിളിച്ച് ചോദിച്ചു ജിൻസി പോയാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പോയി, അവക്കിന്ന് ജോലി ഉണ്ടായില്ല, ഒപ്പിട്ടിട്ട് ഇനി വരാം, 2 മണിയാകുമ്പോൾ അവളിഞ്ഞ് എത്തുമെന്ന് പറഞ്ഞു. അവൻ അത് കണക്കാക്കി ബൈക്കും കൊണ്ട് അവൻ്റെ മുഖത്തൊക്കെ എന്തോ വാരി തേച്ചും കൊണ്ട് ആ വണ്ടി ഇവള് വരുന്ന വണ്ടിയുടെ ബൈക്കിൻ്റെ പിറക്കേന്ന് യമൻ വന്ന് ഇവളെ ഉപദ്രവിക്കാൻ വന്നതാണ്. പക്ഷെ അവള് വിട്ട് നേരെ കടയ്ക്ക വേങ്കിൽ പോയി. വേങ്കിൽ ചെന്ന് പൈസ അടച്ചിട്ട് വീട്ടിൽ വന്നപ്പോൾ ഈ മൂത്ത കൊച്ച് ട്യൂട്ടോറി പോയിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. എന്തോ കൊണ്ടുവച്ച് രണ്ടുപേരും കൂടെ ഇരുന്നേരം ഇലയിൽ അവള് ബിരിയാണിയാണെന്നാ മോൻ പറഞ്ഞ്, അത് കൊണ്ടുവച്ച് പിരുത്ത് വാരി തിന്ന് ഇവർ രണ്ടുപേരും കൂടെ വാമോനെ നമുക്ക് മൊബൈലിൽ നോക്കിക്കൊണ്ടിട്ട് വിശ്രമിക്കാമെന്നും പറഞ്ഞ് കയറി കിടന്ന് അവർ രണ്ടുപേരും കൂടെ മാത്രമേ ഉള്ളൂ. ഈ പൊടി കൊച്ചിനെ അവൻ പിണങ്ങുമ്പോൾ എടുത്തോണ്ടങ്ങ് പൊക്കളയും. അങ്ങായിരുന്നു തള്ളേരടുത്ത്. അങ്ങനെ ഈ കൊച്ച് അടുത്ത് കിടന്ന് ഇത് കണ്ടോണ്ട് കിടന്നപ്പോൾ കാണാം ഈ പെങ്കൊച്ചിനെയും കൊണ്ട് യമൻ പിറക്കേന്ന് വന്ന്. ഇവൻ വീട്ടിൽ പോയി കൊച്ചിനെ എടുത്തോണ്ട് വന്നിട്ട് കൊച്ചിനെ ഇവിടെ നിർത്തിയിട്ട് പറഞ്ഞെന്ന് മോള് ചെന്ന് അമ്മച്ചീനെ ആവശ്യം പോലെ കണ്ടോന്ന്. അത് പിന്നെ അവളങ്ങനെ കയറി തള്ളേരെ കട്ടിൽ ചെന്ന് കയറി ഇരുന്ന് ഉമ്മയൊക്കെ കൊടുത്ത് അവളെന്തോ മാലയോ വളയൊക്കെ കയ്യിലിടാൻ മേടിച്ചുകൊണ്ട് വെച്ചിരുന്ന് ഈ കൊച്ചിന് ഇട്ട് കൊടുത്ത് 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ബാ മോളെ നമുക്ക് പോവാന്നും പറഞ്ഞും കൊണ്ട് ഇവളെ വാരിയെടുത്ത് ബൈക്കിൽ വെച്ചും കൊണ്ട് യമ അങ്ങ് പോവുകയും ചെയ്ത്. അങ്ങ് കൊച്ചിനെ കൊണ്ട് ചെന്ന് തള്ളേരെ കൊടുത്തിട്ട് അമ്മ വെട്ടോത്തി തീർത്ത് വെച്ചിരുന്നു. ജോലിക്ക് പോണ്ടാന്ന് പല ദിവസവും പറയും, ബൈക്ക് കാറ്റ് അവത്ത് വിടാനൊരുങ്ങും, പോവണ്ട പോവണ്ടെന്ന് പറയും. എന്നാ അവനൊട്ട് ജോലി ചെയ്തുകൊണ്ട് വരികയില്ല. എവള് പറഞ്ഞ അവളെ തൊഴിലാണ്, എനിക്ക് ഈ ഒരു ജോലിയാണ്, എനിക്ക് ലോൺ എടുത്തതൊക്കെ അടയ്ക്കണം എന്നും പറഞ്ഞുകൊണ്ട് എവള് നേരം വെളുക്കുമ്പോൾ വണ്ടി എടുത്തോണ്ട് പോകും. അമ്മ അന്ന് വെട്ടോത്തിയും എടുത്തുകൊണ്ട് വളഞ്ഞ വഴിക്ക് കാവിൻ്റെ അതിലേ വന്ന് അമ്മാ ദോ അച്ഛൻ കൊടുവാളും കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞു. അത് വല്ലതും മുറിക്കാനായിരിക്കുമെടാ എന്നിങ്ങനെ പറഞ്ഞവള്. അവൾ ഒത്തിരി ഇറച്ചിയെടുത്ത് ഇരുമ്പിച്ചട്ടിയിൽ വരട്ടിക്കൊണ്ട് നിന്ന സമയമായിരുന്നെന്ന് മോൻ പറയുന്നു ചോറ് തിന്നാൻ. അപ്പം യമൻ ഫോൺ ചെന്ന് ചോദിച്ചു, അവൻ കൊടുത്ത ഫോണാണ്, ഒരു വലിയ ഫോണാണ്, അതിഞ്ഞ് വേണം തന്ത പറഞ്ഞ് അത് മേടിച്ചോണ്ട് ചെല്ലാൻ പറഞ്ഞ്, നിനക്ക് എന്നാ വേണ്ടെങ്കിൽ നീ ഫോണും എടുക്കണ്ട. അത് ഫോൺ പിടിച്ചു പറിച്ചാർക്ക് അവൾ കൊടുക്കൂല, അവളൊരു വിധത്തിൽ കൊടുക്കൂല. അവൾ അതും കൊണ്ട് മിറ്റത്ത് ചാടി. മിറ്റത്ത് ചാടിയപ്പോൾ അത് പിടിച്ചു പറിക്കാൻ ചെന്നെന്ന് എവളത് എങ്ങോട്ട് എറിഞ്ഞെന്നറിയാൻ വയ്യ. ഇവള് മിറ്റത്തിറങ്ങി റോഡിൽ കയറിയെന്ന് പറയുന്നു. കയറാൻ ഒരുങ്ങിയപ്പോയിരുന്നു ഈ ഒരു വെട്ട് ഇവൻ പിറക്കേന്ന് ചെന്ന് കൊടുത്തത്. കൊടുത്തപ്പോൾ ഈ കൊച്ചിന് ഓടാൻ വയ്യാതെ കണ്ട ആയിപ്പോയി. അവിടെ നിന്ന് മൂത്ത ഈ കൊച്ച് പറയുന്നു വലിച്ചിഴച്ച് മിറ്റത്ത് ഇറക്കി ഇവിടെ മണൽ കൂട്ടിയിരുന്ന ആ മണലിൽ കൂടെ വലിച്ചിഴച്ചതാ ഇവിടെ കൊണ്ടിട്ടാണ് വെട്ടിയത്. അപ്പം ഈ മൂത്ത കൊച്ച് ഓടിച്ചെന്ന് കൊടുവാളി പിടിക്കാൻ ഒരുങ്ങി. അപ്പം മൂത്ത കൊച്ചിനെ വെട്ടാൻ ഒരുങ്ങി. അവൻ ഓടി ഈ വീട്ടിൻ്റെ ചിറ്റാതെ കിടന്ന് ഓടി അവൻ കൂടെ ഓടിയെന്നാ. അപ്പം ആ പെങ്കൊച്ച് അവിടെ ഒരു ഇടത്ത കിടക്കുകയാണ്.
ഓടിയിട്ട് ഇവനങ്ങ് ലക്കില്ല എന്ന് ഓടി ചിറ്റാതെ ഓടിച്ചിട്ട് ഈ കൊച്ചു ഓടിയപ്പോഴത്തേക്ക് പറഞ്ഞു, അയ്യോ ഞാൻ അവളെ ഓടിയാ എന്തോന്നും പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു ഓടി വന്നാണ് ഈ കൊച്ചിനെ ഇട്ട് 21 വെട്ടും വെട്ടിയത്. അപ്പൊ ഈ മൂത്ത കൊച്ചു ചെന്ന് കൊടുവാളി വീണ്ടും അവന് പേടിയൊന്നുമില്ല. അവൻ ഈ പറയുന്നത് ഞാൻ ചെന്ന് നിൽക്കുമ്പോ എന്നെ വെട്ടുന്നെങ്കിൽ വെട്ടട്ടെ, എൻ്റെ അമ്മ എങ്ങനെയെങ്കിലും രക്ഷപ്പെടട്ടെന്നും പറഞ്ഞുകൊണ്ടാണ് ഞാൻ ചെന്ന് നിന്ന അമ്മ ഈ ജോലി സൂപ്പർവൈസറായിട്ട് 10,000 രൂപ ശമ്പളം ഉണ്ടായിരുന്നു. അത് കിട്ടിയിട്ട് 2.5 വർഷമേ ആയുള്ളൂ. അവ എങ്ങനെയെങ്കിലും ഞാൻ 10-ൽ ജയിച്ച് +1 പരീക്ഷ എഴുതിയിട്ട് അവള് ഒരു വിഷയം എഴുതിയില്ല, അല്ലെങ്കിൽ അതിനും ജയിച്ചേനെ. അങ്ങനെ കിട്ടിയ ഞാൻ മേടിച്ചു കൊടുത്ത ജോലിയാണ് അവളുടെ ഭർത്താവിൻ്റെ, എൻ്റെ അച്ഛൻ.
ബാങ്കിൽ നിന്ന് എത്ര, ഏത് ബാങ്കിൽ നിന്നാണ് എടുത്തേ?
ഗ്രാമീണ ബാങ്കിന്ന് പോലീസ് സ്റ്റേഷൻ്റെ നേരെ ഒരു ബാങ്കുണ്ട്, അവിടെയാണ് ഇതെടുത്തത്.
എത്ര രൂപ എടുത്തേ?
എൻ്റെ 7 ലക്ഷം, 7 ലക്ഷം എടുത്തും 14 ലക്ഷത്തിൻ്റെ വീടും വെച്ച് എല്ലാം വിറ്റ് പിറക്കി പലിശയ്ക്ക് കൊടുത്ത് 14 ലക്ഷത്തിൻ്റെ വീടും വെച്ച്. അതിനകം വെച്ച് ഈ ഞാൻ ഈ കൊച്ചിനെ ഇങ്ങനെ ചെയ്തതിന് ശേഷം എന്നെ ഒരു 10,000 രൂപ പോലും എനിക്ക് ബാങ്കിലോട്ട് കൊണ്ടുപോകാനില്ല. കാരണമെന്ന് വെച്ചാൽ ഞാൻ വെള്ളം കുടിക്കാതെ ഉണ്ടാക്കുന്ന മൊത്തവും ഈ കൊച്ചും അത് യവൻ വിരട്ടിയും മേടിക്കും. ഒരു പൈസ എനിക്ക് വെക്കാനും ഒക്കത്തില്ല, ഒന്നും ഒക്കത്തില്ല.
ആര് പുരട്ടും?
ഈ യവൻ ഭയങ്കര, യവൻ ചോദിക്കുന്നതിന് അപ്പ കൊടുക്കണം.
അല്ല, പിന്നെ വരുവോ?
അമ്മ അതിന് മുമ്പേ ഈ വീട് വെക്കുമ്പോഴുള്ള സമയം ഞാൻ പറയുകയാണ്, അതിന് മുമ്പേ അവന് ചെലവിന് ഞാൻ കൊടുക്കണം. അവന് പൈസ ആവശ്യത്തിന് ഞാൻ കൊടുക്കണം. ഏത് കാര്യം പറഞ്ഞാലും ഞാൻ ഉണ്ടാക്കി കൊടുക്കും. അവൻ്റെ പേര് ദീപു എന്നാണ്. ദീപുവിനെ ഞാൻ എൻ്റെ ഒരു മോനെ പോലെ, ഞാൻ ഇത്രയും കാണിച്ചിട്ട് ഒരു ജോലി ചെയ്തുകൊണ്ട് വന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ മോനെ പോലെ ഞാൻ കരുതി. എനിക്കൊരു മോനില്ല, ഈ ഒരു മോളേ ഉള്ളൂ. അങ്ങനെ ഞാൻ എൻ്റെ മനസ്സിൽ കണ്ട് ഞാൻ ജീവിച്ച് അവന് ഒരു ഉപദ്രവവും എന്നിലൊന്നും കൊണ്ടുപോക്കൂല. ഞാൻ അവരെ വീട്ടിൽ ഒരു നേരത്തെ വെള്ളത്തിന് പോലും ഞാൻ കയറി ചെല്ലൂല. അവനങ്ങനെ തരണമെന്നൊരാഗ്രഹവും ഇല്ല. ഞാൻ വയ്ക്കുമെങ്കിൽ അവരൊക്കെ കൂടെ കൊടുക്കും. അത്ര സുഖത്തിൽ ഞാൻ അവർ ജീവിച്ചു കൊണ്ടിരുന്നതാണ്.